സൂപ്പർ ക്വാളിറ്റി ഐറ്റം, അടിപൊളി ഐറ്റം, ഒന്നും പറയാനില്ല. ഇതിലും ക്വാളിറ്റി വേറെ സംഭവങ്ങൾക്ക് ഇല്ല, അത്രയ്ക്ക് അടിപൊളി co-ord set.
ആ മെറ്റീരിയലൊക്കെ നല്ലതാണല്ലോ.
Super material, super five sleeve വരുന്ന അടിപൊളി സംഭവം. അതാണ് എക്സൽ എന്ന് പറഞ്ഞാൽ ഓവർ സൈസാണ്, അടിപൊളി ഐറ്റമാണ്.
ഉം. അല്ല.
നീട്ടിരിക്കുന്ന ഫൈവ് സ്ലീവിനേക്കാളും സൂപ്പർ സംഭവം. ഈ ഒരു ടീഷർട്ടിന് മാത്രം മാർക്കറ്റ് വില ഉണ്ട്, അതിനേക്കാളും വില കുറച്ച് ഇത് രണ്ടും കൂടിയും കൊടുത്താലേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഉം, എത്ര? ഉം, കൊടുക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്
ആ ഉണ്ട്, പൊളിച്ചല്ലേ?
പൊളിക്കും.
ഇഷ്ടം പോലെ കളറുകൾ നോക്കി.
ആണ്.
ഇതേണ്ട ഗ്രീൻ സൂപ്പർ, അടുത്തൊരു പർപ്പിള്, ആണ്ട് സൂപ്പർ പർപ്പിൾ കളറ്, അടിപൊളി പീകോക്ക് ബ്ലൂ.
അടുത്തൊരു ഹാഷ് കളറാണ് വന്നിരിക്കുന്നത്. ആണ്.
സെറ്റ് ക്വാളിറ്റി ആണ് കേട്ടോ, ഒന്നും പറയാനില്ലാത്ത ക്വാളിറ്റി. ടു ഡബിൾ നയനിന് നിങ്ങൾക്ക് സൂപ്പർ വർത്താണ്, ഒന്നും നോക്കാനില്ല, ഒന്നും ചോദിക്കാനില്ല, സംഭവം എടുത്തോളൂ.
തുണിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
മീഡിയം സൈസ് തന്നെ അത്യാവശ്യം സൈസുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡർ ഭാഗം ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരിതാണ്. വലുതായാലും കുഴപ്പമില്ല, മീഡിയം ആണ്, അത്യാവശ്യം നല്ല കിടക്കും.
ദാണ്ട് ഇപ്പൊ ഇട്ടിരിക്കുന്ന ഈ ഒരു ടൈപ്പിന്റെ
ദാണ്ടെ ഈ ഒരു ടൈപ്പ് ഫൈവ് സ്ലീവ്. അതെ, അടുത്തൊരു ഇതാ അടുത്തത്
അടുത്ത ബ്ലാക്ക് ആണ്.
സുന്ദരം അടിപൊളി ഐറ്റം. കമലാസുരയുടെ കംപ്ലീറ്റ് ഷോറൂമുകളിലും ലഭ്യമാണ്. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് പീസ് നിലവിലിവിടെ വന്നിട്ടുണ്ട്. Kamala Surayya Abaya വേൾഡിൻ്റെ ബ്രാഞ്ചുകളെന്ന് വെച്ചാൽ Kamala Surayya Abaya World എന്നുള്ള പേരിൽ മാത്രമാണുള്ളത്.